കാന്തപുരം Aboobackar മുസ്ലിയാർ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഇന്ത്യയെ മുസ്ലിം റിപ്പബ്ലിക് ആക്കുകയാണെന്നും ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചത് മുതൽ തന്നെ ഞങ്ങളിത് പറയുന്നതാണെന്നും ഇപ്പോൾ ചില സംഘടനകൾ ഇത് മനസ്സിലാക്കി അതിനെതിരെ തിരിയുന്നത് സ്വാഗതാർഹമാണെന്നും കാന്തപുരം പറഞ്ഞു. മറുപടി പ്രതീക്ഷിക്കുന്നു.
കാന്തപുരം Aboobackar മുസ്ലിയാർ വലിയ ഒരു സത്യം യാഥാർത്ഥ്യം കണ്ടുപിടിച്ചതുപോലെയുള്ള ഒരു പ്രസ്താവനയാണ് ഈ പത്രപ്രസ്താവനയിലൂടെ നടത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമി തലയിൽ മുണ്ടിട്ട് പറയുന്ന ഒരു കാര്യമല്ല ഇസ്ലാമിക രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് മുഴുവനും ദൈവത്തിന്റെ നിയമങ്ങളാണ് നടപ്പിലാക്കേണ്ടത് എന്ന് പറയേണ്ടത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്ന് ഖുർആനും സുന്നത്തും പറഞ്ഞിട്ടുണ്ട്. അത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയല്ല എന്ന് ഖുർആനും സുന്നത്തും വെച്ച് സമർത്ഥിക്കുകയാണ് കാന്തപുരം മുസ്ലിയാർ ആദ്യം ചെയ്യേണ്ടത്. ഒരു മുസ്ലിമാണ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചെയ്യേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി ഈ ഇസ്ലാമിക രാഷ്ട്രീയത്തെ പറ്റി പറയുന്നത് മുസ്ലിം രാഷ്ട്രം എന്നാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയിലുള്ളതല്ല. അത് ജിന്ന സാഹിബിന്റെ ഒക്കെ അജണ്ടയിലുണ്ടായിരുന്ന ഒരു കാര്യമാണ് മുസ്ലിം രാഷ്ട്രം എന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഒരു മുസ്ലിം രാഷ്ട്രത്തെ പറ്റി പറയാത്ത കൂട്ടരാണ്. അങ്ങനെ ഒരു വർഗീയ വംശീയ സാമുദായിക രാഷ്ട്രം എന്ന് പറയുന്ന ഒരു ആശയവുമായി മുഹമ്മദ് അലി ജിന്ന രംഗത്ത് വന്നപ്പോൾ അതിനെ ശക്തമായി എതിർത്ത ആളാണ് ഇമാം അബുൽ അല മൗദൂദി. അത് അന്ന് തുടങ്ങിയതാണ് പിന്നെ അതിന്റെ ആളുകൾക്ക് ഇസ്ലാമിക പ്രസ്ഥാനത്തോടുള്ള എതിർപ്പ്. അപ്പോ അതിനെതിരെ അത് അങ്ങനെ ഒരു വർഗീയ രാഷ്ട്രം ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. അപ്പൊ മുസ്ലിം രാഷ്ട്രം എന്ന് കാന്തപുരം Aboobackar മുസ്ലിയാർ പറയുന്നതിന് പകരം ഒരു ഇസ്ലാമിക രാഷ്ട്രം എന്നാണ് പറയുന്നതെങ്കിലാണ് നമ്മുടെ മറുപടി. മുസ്ലിം രാഷ്ട്രമല്ല നമ്മുടെ അജണ്ട. മുസ്ലിം സമുദായത്തിന്റെ ഒരു രാഷ്ട്രം ഉണ്ടാക്കുക എന്നത് നമ്മുടെ അജണ്ടയല്ല. മൗദൂദ് സാഹിബ് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ എന്ത് എന്നുള്ളതാണ്, അല്ലാതെ ഭരിക്കുന്നവർ മുസ്ലിങ്ങളാണോ അല്ലേ എന്നുള്ളതല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. അപ്പൊ മുസ്ലിം രാഷ്ട്രമല്ല ഇസ്ലാമിക രാഷ്ട്രം എന്ന് ജമാഅത്തെ ഇസ്ലാമി പറയുന്നുണ്ട്. ഇപ്പൊ ഇസ്ലാമിക രാഷ്ട്രം പറഞ്ഞു എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്ത അപരാധമെങ്കിൽ ആ അപരാധത്തെ സംബന്ധിച്ച് ഖുർആനും സുന്നത്തും എന്ത് പറയുന്നു? ആ ഖുർആനോടും സുന്നത്തിനോടുമുള്ള കാന്തപുരം Aboobackar മുസ്ലിയാരുടെ നിലപാട് എന്ത്? ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇസ്ലാമിക രാഷ്ട്രം, ഇസ്ലാമിക രാഷ്ട്രീയം തുടങ്ങിയ സങ്കല്പങ്ങൾ പറയാൻ പാടുണ്ടോ ഇല്ലേ? കാന്തപുരം Aboobackar മുസ്ലിയാരുടെയും ബാധ്യതയാണത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാന്തപുരം Aboobackar മുസ്ലിയാരുടെയും ബാധ്യതയാണത്. അല്ല, അദ്ദേഹത്തിന്റെ ദൗത്യം എന്താണ് ഇവിടെ?
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ദൗത്യം എന്താണ്? അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ ദൗത്യത്തെ കളിയാക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ദൗത്യം എന്താണ്? അതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അദ്ദേഹം വലിയ ഒരു ആനക്കാര്യമായിട്ട് ഞങ്ങളെ എന്താണ്, ഞങ്ങളെ പിന്തുണക്കുന്നവരെ പിന്നെ ജയിപ്പിക്കുക, ഞങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കുക എന്ന് പറയാം, ഞങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കുക. അദ്ദേഹത്തിന്റെ വിചാരം ഇതൊരു വലിയ വർത്തമാനമാണ് എന്നാണ്. ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത് അങ്ങനെയല്ല. ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത് സത്യം, നീതി, ധർമ്മം, മൂല്യം തുടങ്ങിയ ഇസ്ലാമിക മൂല്യങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിയെ സഹായിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ലോകം എന്ന് പറയുന്നത് വളരെ ഇടുങ്ങിയ ലോകമാണ്. അദ്ദേഹം ഞങ്ങളെ സഹായിക്കുന്നവർ എന്ന് പറഞ്ഞാൽ EK ഗ്രൂപ്പിനെ സഹായിക്കാത്തവർ എന്നാണ് അതിന്റെ അർത്ഥം. EK ഗ്രൂപ്പിനെ സഹായിക്കാതെ AP ഗ്രൂപ്പിനെ മാത്രം സഹായിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത്രയും ചെറിയ ലോകത്ത് നിന്നുകൊണ്ട് വർത്തമാനം പറയുന്ന ആളുകളുടെ വാദങ്ങൾക്ക് യഥാർത്ഥത്തിൽ മറുപടി അർഹിക്കുന്നില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് ഇതുപോലെ ഇസ്ലാമിക രാഷ്ട്രീയം ഒരു അലർജിയുള്ള കാര്യമാണ് എങ്കിൽ, ഇസ്ലാമിക രാഷ്ട്രത്തെ പറ്റി പറയാൻ പാടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദമെങ്കിൽ, അതൊക്കെ അദ്ദേഹം ഒരു മൊത്തം അറബ് ലോകത്തുകൂടി ചെന്ന് ഇതാണ് എന്റെ വാദം എന്ന് ഒന്ന് പറഞ്ഞാൽ അത് വളരെ നന്നായിരിക്കുമെന്ന് നമുക്ക് അഭിപ്രായമുണ്ട്.